എന്താണെന്നറിയില്ല, കുറച്ച് നാളുകളായിട്ട് സംവാദത്തിന് ആളുകളെ വിളിക്കും, ഇസ്ലാമിന്റെ ഭാഗത്തുനിന്ന് ആരും വരുന്നില്ല. സംവാദ ഫോബിയ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടെന്നാണ് ഏറ്റവും ഒടുവിൽ കിട്ടിയ കരക്കമ്പി. സംവാദത്തിന് വിളിക്കുമ്പോൾ ഇസ്ലാമാണെങ്കിൽ അത് പ്രശ്നമാണ്, എന്നാൽ നമുക്ക് മറ്റേ പ്രപഞ്ചമുണ്ടായതിന്റെ പിന്നിൽ ഒരു ബിഗ് ബാങ് പ്രവർത്തിപ്പിക്കുന്ന ആൾ ആരാണ് എന്നതിനെ കുറിച്ചൊരു സംവാദം, ഓക്കെ നമ്മളുണ്ട്, അവിടെ ഇടിയാണ് ഏത് ഉസ്താദ് വരണം എന്നുള്ളത്. അതല്ലെങ്കിൽ ജൈവ പരിണാമം അത് സംബന്ധിച്ചൊക്കെ ആണെങ്കിൽ വരും, അല്ലെങ്കിൽ കലാം കോസ്മോളജിക്കൽ ആർഗ്യുമെന്റ്, അതിനൊക്കെ ഇഷ്ടംപോലെ ഉസ്താദുമാരാണ്. ഈ ഉസ്താദ് എന്തിനാണോ വന്നത് എന്തായാലും നമുക്ക് ചോദിച്ചാൽ.
ഹലോ മിസ്റ്റർ ആരിഫ് ഹുസൈൻ, ഇതെല്ലാം നിന്റെ കവലപ്രസംഗം കേൾക്കാൻ വന്ന ആൾക്കാരാണോ ഈ ഇരിക്കണതെല്ലാം? അയ്യോ, അവരെ കാണുമ്പോൾ പാവമുണ്ട് കേട്ടാ. ഒരു പൊട്ടൻ ഒരു വേദിയിൽ നിന്ന് എന്തൊക്കെയോ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നു, അത് കേൾക്കാൻ കുറേ മരവാഴകളും. <laughs> അവർ കൈയടിക്കുന്നു, ചിരിക്കുന്നു, ആഹ്ലാദിക്കുന്നു. എന്തിനാണെന്ന് അവർക്ക് തന്നെ അറിയില്ല. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ എത്ര മരവാഴകൾ ഉണ്ടെന്ന് അറിയാൻ നിന്റെ ഈ കവലപ്രസംഗം കേൾക്കാൻ വന്നാൽ മതിയാവൂല്ലേ മിസ്റ്റർ ആരിഫ് ഹുസൈൻ? <laughs> തുടങ്ങട്ടെ തുടങ്ങട്ടെ.
അങ്ങനെ ഇസ്ലാമിനെ കുറിച്ച് പറയാൻ വേണ്ടി ആളുകളെ വിളിച്ചാൽ കിട്ടാത്തൊരവസ്ഥ ഇവിടെ ഉണ്ടെങ്കിൽ എന്താണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക?
ഹുസൈനെ, അത് ഇതുവരെ നിനക്ക് മനസ്സിലായില്ല. നീ ഒരു സംവാദത്തിന് മുസ്ലിങ്ങളെ ക്ഷണിച്ചാൽ നിന്റെ സംവാദത്തിന് മുസ്ലിങ്ങൾ വരാതിരിക്കുന്ന ഒരേ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഇസ്ലാം മതത്തെക്കുറിച്ച് ഒരു തേങ്ങയും അറിയില്ല എന്നാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് നീ ഒരു പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന കേവലം ഒരു തവള മാത്രമാണ്. ആ കിണറ്റിൻ്റെ ഉള്ളിൽ കാണുന്നത് മാത്രമാണ് നിന്റെ ലോകം എന്ന് പറയുന്നത്. നിന്റെ ലോകമല്ല ഇസ്ലാമിൻ്റെ ലോകം. അത് നീ ഉദ്ദേശിക്കുന്നേക്കാളും എത്രയോ മേൽ വലിയ ലോകമാണത്. അതുമായിട്ട് ഏറ്റുമുട്ടാൻ നിനക്ക് തകുതിയില്ല എന്നാണ് രണ്ടാമത്തെ അർത്ഥം. മൂന്നാമത്തെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഒരാളെ ഇസ്ലാം മതത്തിൽ നിന്ന് നിന്റെ സംവാദത്തിന് ക്ഷണിച്ചാൽ ആ ഒരു പണ്ഡിതൻ നിന്റെ സംവാദത്തിന് വന്നു കഴിഞ്ഞാൽ ആ പണ്ഡിതൻ കാര്യപ്പെട്ട കാര്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ നീ സംഖ്യയുടെ കോണകം അലക്കി എന്ന കാര്യമായിരിക്കും പറയാം. ആ കോണകത്തിൽ ചളി പോയില്ല എന്നൊക്കെ ആയിരിക്കും പറയാ. മൂന്നാമത് കാര്യം, ഒരു കാര്യപ്പെട്ട കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നീ പറയുന്നത് തന്നെ മനസ്സിലാകാത്ത എന്തൊക്കെയോ പെച്ചും പേയൊക്കെ നിലവിളിച്ചുകൊണ്ട് പറയും, ഒന്നും മനസ്സിലായില്ല ആരിഫ് ഹുസൈന്. അതുകൊണ്ട് നീ ഇസ്ലാം മതത്തുമായിട്ട് സംവാദം വയ്ക്കാൻ യാതൊരു തകുതിയുമില്ലാത്ത ഒരു മരവാഴയാണെന്നാണ് മുസ്ലിങ്ങളുടെ ധാരണ. അതാണ് സത്യം. അതുകൊണ്ടാണ് നീ ക്ഷണിക്കുമ്പോൾ മുസ്ലിങ്ങളാരും നിന്റെ ഈ ഊള സംവാദത്തിന് വരാതിരിക്കുന്നത്. ഇത് മനസ്സിലാക്കണ്ട ആരിഫ് ഹുസൈനെ. മിസ്റ്റർ ആരിഫ് ഹുസൈൻ, അത് മാത്രമല്ല, നീ ഈ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം സംവാദത്തിന് വാ സംവാദത്തിന് വാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു കൂവുന്നുണ്ടല്ലോ. അങ്ങനെ കൂവി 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 സുനിതാ ദേവദാസിൻ്റെ ഊക്ക് വാങ്ങിയത് ഓർമ്മയുണ്ടോ? നീ മറന്നുപോയോ? ഏ നീ മറന്നു പറ്റിയാന്ന് ഓർമ്മപ്പെടുത്തരാ. ആ ഇരിക്കട്ടെ, ഭാവിയിൽ ആവശ്യം വരും.
പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം സുനിത, ഞാൻ വച്ചിട്ടുള്ള സംവാദ ക്ഷണം അത് സ്വീകരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ചാനലിലേക്ക് എന്നെ ക്ഷണിക്കുക.
ആരീ വേട്ടാവളിയൻ? ഇയാളാരാ? ഇത് ഏതാണ് ഈ വേട്ടാവളിയൻ? ഏതോ വേട്ടാവളിയൻ എവിടെയോ നിന്ന് റോഡരികിൽ നിന്ന് സംവാദത്തിന് വാ സംവാദത്തിന് വാ എന്ന് വിളിക്കുമ്പോൾ നമ്മൾ എന്തിനു പോകണം? എന്ത് സംവാദം? അങ്ങനെ വല്ല നിയമമുണ്ടോ? ഏതോ ഒരുത്തൻ എവിടെയോ കിടന്ന് കാറി പോകുമ്പോൾ നമ്മൾ സംവാദത്തിന് പോകും. എന്ത് കേടാണാവോ ഇയാൾക്കൊക്കെ? ആരാ ഇയാള്?
ഊക്കുകൾ വാങ്ങാൻ ഇനിയും ആരിഫ് ഹുസൈന്റെ ജീവിതം ബാക്കി. ഇങ്ങനെ ഊക്കുകൾ വാങ്ങി വാങ്ങി ജീവിക്കുന്ന ആരിഫ് ഹുസൈന നീ ഈ മുസ്ലിങ്ങളെ സംവാദത്തിന് വിളിച്ചാൽ അങ്ങോട്ട് വരാൻ മുസ്ലിങ്ങളാരാ? നിന്റെ വാലാട്ടി പട്ടികളാണെന്ന് വിചാരിച്ചോ ആരിഫ് ഹുസൈൻ? അതിനൊക്കെ ഒരു തകുതി വേണ്ടേ? നിന്റെ തകുതി എന്ന് പറയുന്നത് നീ വെറും ഒരു ചാണകത്തിലെ പുഴുവാണ്. ഇസ്ലാം മതം എന്ന് പറയുന്നത് ഒരു പരിശുദ്ധ മതമാണ്. രണ്ടിനും വലിയ ഡിഫറൻസ് ഇല്ല ആരിഫ് ഹുസൈൻ. തകുതി വേണ്ട ആരിഫ് ഹുസൈൻ. ഇനി വേറൊരു കാര്യം കൂടി പറഞ്ഞാൽ, ഇസ്ലാം മതം എന്ന് പറയുന്നത് നീ ഉദ്ദേശിക്കുന്നതിൻ്റെ മേലെ എന്ന് വെച്ചാൽ ചന്ദ്രൻ്റെ അറ്റം വരെ നമുക്ക് ഉദാഹരണം വയ്ക്കാം. നീ എന്ന് പറയുന്നത് താഴെ നിന്നുകൊണ്ട് കുരയ്ക്കുന്ന ഒരു പട്ടിക്കുട്ടി. നീ താഴെ നിന്ന് കുരയ്ക്കുന്നത് കൊണ്ട് ആ മതത്തിന് എന്ത് സംഭവിക്കാൻ പോകുന്നു ആരിഫ് ഹുസൈൻ? ഏ അവിടെ ഇരിക്കുന്ന കൂടിയിരിക്കുന്ന ജനങ്ങളുണ്ടല്ലോ, അവർക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കേ. നീ പറയില്ല. നീ സംഖ്യകളുടെ കോണകമലക്കിയതും സംഖ്യകളുടെ കോണകമലക്കിയപ്പോൾ അതിൽ ചളി പോകാത്ത കുറെ കാര്യങ്ങളെക്കുറിച്ചായിരിക്കും അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഏഹ് അപ്പോൾ ഇനിയും മൂക്കുകൾ വാങ്ങാൻ നീ ഇനിയും വരണം. ഞാൻ തൽക്കാലം ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ചെറിയൊരു വീഡിയോ ആയിട്ട് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് ആരിഫ് ഹുസൈൻ്റെ ഊക്കുകളുടെ കഥകൾ വീണ്ടും വരും. Okay, thank you mister Arif Hussain.